കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലായ അഷ്ടമുടി കായലിൻ്റെ ഏറ്റവും നടുവിൽ സ്ഥിതി ചെയ്യുന്ന സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന തുരുത്തിലോട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. രാവിലെ തന്നെ ആനവണ്ടിയിൽ പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും ആനവണ്ടി ആ സമയത്തില്ലാത്തതുകൊണ്ട് നേരെ പ്രൈവറ്റ് ബസ് പിടിച്ചാണ് ഇന്നത്തെ യാത്ര. Kollam K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ട് പുറത്തു നിന്നും ഇഷ്ടംപോലെ പ്രൈവറ്റ് ബസ്സുകൾ സാമ്പ്രാണിക്കോടി ഐലൻഡിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. praakulam എന്ന് പറഞ്ഞ ബോർഡ് വെച്ച് വരുന്ന ഏത് പ്രൈവറ്റ് ബസ്സിൽ കയറിയാലും നമ്മളെ നേരെ സാമ്പ്രാണിക്കോടി ഐലൻഡിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇറക്കും. ധാരാളം ഷോർട്സിലൂടെയും റീൽസിലൂടെയും എല്ലാം കയറി ഹിറ്റായ നമ്മുടെ സ്വന്തം സാമ്പ്രാണിക്കോടി ഐലൻഡ് നേരിൽ കണ്ട് ആസ്വദിക്കാൻ പോകുന്നതിൻ്റെ ത്രില്ലിലാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ സമയം ഏകദേശം ഒൻപത് മണിയായതുള്ളൂ കേട്ടോ. കറക്റ്റ് പതിനൊന്ന് മണിക്കായിരുന്നെങ്കിൽ സാമ്പ്രാണിക്കോടിയിലേക്ക് നേരിട്ടൊരു boat service Kollam K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ട് മുമ്പിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. എത്ര അടിപൊളിയല്ലേ പുറത്തെ കാഴ്ചകൾ. നോക്കിക്കേ, ആ മരങ്ങളൊക്കെ നിൽക്കുന്ന നിപ്പ് എത്ര പൊളിയല്ലേ. ട്രിപ്പ് പോകുന്നെങ്കിൽ അത് ബസ്സിൽ തന്നെ പോകണം. ബസ് യാത്രയുടെ ഫീലും ആ കുളിരും അതൊന്നും വേറെ തന്നെയാണ്. നമുക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആളുകളുടെ കൂടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. എവിടുന്നോ കയറി എവിടെയൊക്കെയോ ഇറങ്ങുന്ന ഒരുപാട് ആളുകൾ, അതിൻ്റെ ആ കുളിരും ആ ഒരു ഫീലും ആ ഒരു മനോഹാരിതയും നമുക്ക് മറ്റൊരു യാത്രയിൽ പോലും കിട്ടത്തില്ല. ഇത് നൂറ് ശതമാനം ശരിയാണ്. അതെന്തെന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം മാനെ, ശരിയല്ലേ? കൊല്ലത്ത് നിന്നും വെറും ഇരുപത് രൂപ മാത്രമേ സാമ്പ്രാണിക്കോടിയിലേക്ക് ബസ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം, അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്നെല്ലാം അറിയപ്പെടുന്ന ജില്ലയാണ് കേട്ടോ കൊല്ലം ജില്ല. കൊല്ലം ജില്ല പൊളിയല്ലേ? അങ്ങനെ വളരെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ വണ്ടി ദാ നേരെ പ്രാക്കുളത്തെത്തി കേട്ടോ. ഇവിടുന്ന് ഒരു അല്പദൂരം നടന്നാൽ നമ്മൾ നേരെ സാമ്പ്രാണിക്കോടി എത്തും. വാവ്, എത്ര പൊളിയല്ലേ ഇവിടെ കാണാന്. നോക്കിക്കേ, എത്ര മനോഹരാണെന്ന്. ആ ബോട്ടിയായിട്ടൊക്കെ കണ്ടില്ലേ, നല്ല പൊളിയല്ലേ മാനേ. ഇതൊക്കെ നേരിക്കണ്ട് ആസ്വദിക്കുക എന്ന് പറയുന്നു ഒരു വല്ലാത്ത ഫീല് തന്നെയാണ് കേട്ടോ. എന്താ അല്ലേ? സാമ്പ്രാണിക്കോടി ദ്വീപിലോട്ട് പ്രവേശിക്കാൻ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ എങ്ങനെയാ, നമുക്കെല്ലാവർക്കും കൂടി നേരെ അങ്ങ് പോയാലോ? കായലിൻ്റെ നടുവിലൂടെ അടിച്ച് പൊളിച്ച് ഒരു ദിവസം മുഴുവൻ തകർത്തുല്ലസിച്ച് നടക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഫീല് തന്നെയാണ്. ഓരോ യാത്രയും നമുക്ക് സമ്മാനിക്കുന്നത് പുതിയ പുതിയ അനുഭവങ്ങളായിരിക്കും. പരമാവധി അവ നമ്മൾ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുക. പിന്നീട് ഒരു കാലത്ത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഈ ഫോട്ടോയൊക്കെ. എന്താ അല്ലേ?
കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് കേട്ടോ അഷ്ടമുടിക്കായൽ. കരയിലോട്ടുള്ള വ്യൂ നോക്ക് മോനെ, പൊളിയല്ലേ? തുരുത്തിലോട്ടുള്ള ഇന്നത്തെ ഫസ്റ്റ് ബോട്ടിലാണ് കേട്ടോ നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. കരയിൽ നിന്നും കൂടി വന്ന ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം അത്രയേ ഉള്ളൂ കേട്ടോ. ദേശീയ ജലപാതയ്ക്ക് വേണ്ടി കായലിൻ്റെ ആഴം കൂട്ടിയപ്പോൾ കിട്ടിയ ചെളിയും മണ്ണും എല്ലാം കൂടി ഇവിടെ അങ്ങോട്ട് കൂട്ടിയിട്ടു കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഇവിടെ ഒരു ദ്വീപായിട്ട് ഇങ്ങനെ വന്നു. അവസാനം ഇവിടെ അങ്ങോട്ട് കുറേ കണ്ടൽ ചെടികൾ അങ്ങ് വളർന്നു വന്നു. അങ്ങനെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ അതിമനോഹരമായൊരു സ്ഥലം അങ്ങ് ഉണ്ടായി വന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാലര വരെയാണ് കേട്ടോ ഈ ദ്വീപിലോട്ടുള്ള പ്രവേശന സമയം. എന്ത് രസമല്ലേ ഇവിടം കാണാന്. നോക്കിക്കേ, കണ്ടോ കണ്ടൽ ചെടികളൊക്കെ നിൽക്കുന്നത്. അങ്ങനെ നിസ്സാരം വെറും അഞ്ച് മിനിറ്റ് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ബോട്ട് ഇതാ ഇവിടെ ആ പ്ലാറ്റ്ഫോമിലോട്ട് അടുപ്പിക്കുകയാണ് കേട്ടോ. ഇവിടെയൊന്നും വെള്ളത്തിന് ഒട്ടും ആഴമില്ല കേട്ടോ. നമുക്കിവിടെ എവിടെ വേണേലും ഇറങ്ങി നടക്കാം. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരത്ത് ഇവിടെ എവിടെ വേണേലും നമുക്ക് ഇറങ്ങി ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റും. ഒന്നും പേടിക്കണ്ട. കൊല്ലം ജില്ലയിലെ തൃക്കരുവ പഞ്ചായത്തിലെ പ്രാക്കുളത്തിന്റെ തെക്കേ മുനമ്പിലാണ് കേട്ടോ ഈ സാമ്പ്രാണിക്കോടി കടവെന്ന് പറയുന്നത്. മുട്ടറ്റം വെള്ളത്തിൽ ഈ തുരുത്ത് മുഴുവൻ ചുറ്റിക്കറങ്ങി നടന്ന് നമുക്ക് കാണാമെന്നതാണ് കേട്ടോ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത. എത്ര പൊളിയല്ലേ ഇവിടെ. നോക്കിക്കേ, കണ്ടൽക്കാടാ കേട്ടോ ഈ കാണുന്നത്. ഇവിടെ എവിടെ നിന്ന് വേണേലും നമുക്ക് റീൽസോ ഷോർട്സോ വീഡിയോയോ എന്ത് വേണേലും എടുക്കാം. അത്രയ്ക്ക് പൊളിയല്ലേ. സഞ്ചാരികളായിട്ട് വരുന്നവരുടെ സുരക്ഷയ്ക്കായിട്ട് ഇവിടെ എപ്പോഴും സെക്യൂരിറ്റി ഗാർഡുകളും എല്ലാം ഉണ്ട്. അവർ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ പാലിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. കൊല്ലം നഗരത്തിൽ നിന്നും വെറും പത്ത് കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓർത്തു നോക്കി, വെറും നിസ്സാര സമയം കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. കൊല്ലത്ത് വരുന്നവരെന്തായാലും ഈ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിരിക്കണം. അത് ഞാൻ ഇപ്പോഴേ പറയുന്നു, അത്രയ്ക്ക് പൊളിയാണേ. ഞാൻ നേരത്തെ വന്നതുകൊണ്ടാണ് കേട്ടോ അവിടെ ആ കടകളെല്ലാം ചേച്ചിമാരെല്ലാം സെറ്റാക്കി വരുന്നുണ്ട്. അവിടെ നമുക്ക് പൈനാപ്പിള്, മാങ്ങ എല്ലാ സാധനവും അവിടെ കിട്ടും കേട്ടോ. ആൾക്കൊന്നിന് വെറും അൻപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ദ്വീപിൻ്റെ ബാക്കിയുള്ള ഏരിയ മുഴുവൻ കൊണ്ട് ഈ വള്ളത്തിലുള്ള ചേട്ടന്മാർ നമ്മളെ ചുറ്റിക്കറങ്ങി കാണിച്ചു തരും കേട്ടോ. അതും നല്ലൊരു അടിപൊളി യാത്രയാണ് ഈ വരവിൽ. അതും വരുന്നവരെന്തായാലും എൻജോയ് ചെയ്ത് നോക്കണം കേട്ടോ.
ഈ കാണുന്ന മരങ്ങളുടെ എല്ലാം മുകളിൽ കയറി നിന്ന് വരെയും നമുക്ക് ഫോട്ടോകളൊക്കെ എടുക്കാം കേട്ടോ. കണ്ടോ, ആ ചേട്ടൻ വള്ളം തള്ളിക്കൊണ്ട് പോകുന്ന നോക്കിക്കേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, പൊളിയല്ലേ മാനേ. പ്രകൃതിയിലെ കാഴ്ചകൾക്ക് ഒരിക്കലും ഒരു അവസാനമില്ല, അതിങ്ങനെ നീണ്ടു പരന്ന് കിടക്കുമല്ലേ. എൻ്റെ ഈ വരവെന്ന് പറഞ്ഞാൽ തന്നെ ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ളതല്ല. പെട്ടെന്നൊരു തോന്നൽ തോന്നി, അപ്പം ബസ്സും കയറി നേരെ ഇങ്ങോട്ട് പോന്നു. പിന്നീട് ഒരിക്കലത്തേക്ക് ഇത് മാറ്റി വെക്കാന്ന് കരുതിയാ ഒരിക്കലും ഈ വരവ് നടക്കത്തില്ല. യാത്രകൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ചാൽ നമുക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല. പോകാൻ തോന്നിയോ അപ്പോൾ പൊക്കോണം, അതാണ് യാത്ര. അതിൻ്റെ ആ ഫീല്, ആ ഒരു ത്രില്ല്, അതൊന്നും വേറെ തന്നെയാ മാനേ. ഒരു ഡ്രോണും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ആകാശ കാഴ്ചകൾ മുഴുവൻ നന്നായിട്ട് ഒപ്പിയെടുക്കാമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രോണില്ല, ഡ്രോൺ വാങ്ങാൻ ക്യാഷ് ഇല്ല. എന്നെങ്കിലും ഒരിക്കൽ പറ്റിയ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ വരും. എന്നിട്ട് ഇവിടെ കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്തെടുക്കും. Sambranikodi thuruth സന്ദർശിക്കാൻ എത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുവാണെന്ന് അടുത്ത നാളിൽ ഏതോ ഒരു ന്യൂസ് പേപ്പറിൽ വായിച്ച കാര്യം ഞാൻ ഈ നിമിഷത്തിൽ ഓർത്തു പോവുകയാണ്. ഈ തുരുത്ത് സന്ദർശിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം, കണ്ണൂർ, മലബാർ സൈഡിൽ നിന്നുള്ള ആളുകളാണെന്ന് അടുത്ത നാളിൽ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. സംഭവം ശരി തന്നെയാണോ കേട്ടോ. കൂടുതലും മലപ്പുറം, കണ്ണൂർ സൈഡിൽ നിന്നുള്ളവർ തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കണ്ടോ, അടുത്ത ബോട്ട് വന്നു കണ്ടോ? ഇതുപോലെ ഇങ്ങനെ തന്നെ പിന്നെ തന്നെ പിന്നെ പുറകെ പുറകെ ഇനി ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് പൊളിയാ കേട്ടോ ഇവിടം. സാമ്പ്രാണിക്കോടി ഐലൻഡ് ഇതിനു മുമ്പ് സന്ദർശിച്ച ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒന്ന് കമൻ്റ് ഇടണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയണം കേട്ടോ. ഈ തുരുത്തിലുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണല്ലേ. അവർക്കെല്ലാ ദിവസവും ഈ പ്രകൃതിയുടെ ഭംഗി ആവോളം ആസ്വദിക്കാൻ പറ്റുന്നുണ്ടല്ലോ. എത്ര മനോഹരാണല്ലേ അവരുടെയൊക്കെ ജീവിതം. പ്രകൃതി നമുക്കെല്ലാവർക്കും പരിധിയില്ലാത്ത സന്തോഷവും സംതൃപ്തിയും എല്ലാം നൽകുന്നു. നമ്മളതെല്ലാം ആവോളം ആസ്വദിക്കുക. ശരിക്കും വെള്ളത്തിലുള്ള കടകളും കൂടിയൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഒരുപാട് പൊളിയായിട്ട് തോന്നുന്നത്, ശരിയല്ലേ?
പ്രകൃതിയെ നോക്കുമ്പോൾ നമ്മിൽ ഓരോരുത്തർക്കും ഒരു പ്രത്യേക വികാരം ഉണ്ടാകും. നമ്മളെടുക്കുന്ന ഓരോ ചുവടിലും നാം ശ്വസിക്കുന്ന ഓരോ വായുവിലും പ്രകൃതിയുടെ തിളക്കം നമുക്ക് കാണാനും അനുഭവിക്കാനും കേൾക്കാനും എല്ലാം കഴിയും. ശരിയല്ലേ? പക്ഷികളുടെ ചിലപ്പൊക്കെ അതിനൊരു ഭയങ്കര ഉദാഹരണമാണ്. എന്ത് രസമല്ലേ വെളുപ്പാങ്കാലത്തുള്ള പക്ഷികളുടെ ചിലപ്പൊക്കെ കേൾക്കാൻ. എനിക്കും ഒരു കടയുണ്ടായിരുന്നെങ്കിൽ ഞാനും ഇവിടെ ഇരുന്ന് കച്ചവടമൊക്കെ ചെയ്തേനെ. ഇവിടുന്ന് ശരിക്കും വിട്ടു പോകാനേ തോന്നുന്നില്ല. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഒരിടത്ത് ഞാനിങ്ങനെ ചുമ്മാ നിൽക്കുന്നില്ല കേട്ടോ, ചുമ്മാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഇതിലെ ഇതിലെ എല്ലാം അങ്ങോട്ട് നടക്കുകയാണ്. ഇങ്ങനെ നടക്കുന്നത് തന്നെയാണല്ലോ ഇവിടെ വരുന്നതിൻ്റെ ആ ഒരു ഫീല്. ഇതെന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെ വന്ന് തന്നെ അനുഭവിച്ചറിയണം. നടക്കാവുന്നിടത്തോളം അറ്റത്തോളം നടക്കുക, അവിടെ എല്ലാം നിന്ന് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കുക. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. കണ്ടോ, ഒരു ബോട്ടും കൂടി വന്നല്ലോ. അതിലുമുണ്ട് കുറേ ആളുകൾ. അപ്പം നമ്മൾ കാലത്ത് വന്ന ബോട്ടിൽ തന്നെ നമുക്ക് തിരിച്ചു പോകണമെന്നില്ല കേട്ടോ. ഇങ്ങനെ വരുന്നത് ഈ കാലിയാവുന്ന ഏത് ബോട്ടിൽ കയറി വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടേക്ക് തിരിച്ചു പോകാം. ആദ്യം ഇങ്ങോട്ട് വരുന്നവരെല്ലാം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ട് അല്പം ഒന്ന് സംശയിച്ചാണ് താഴോട്ട് നോക്കുന്നത്. ഇനി വല്ല ആഴക്കൂടലും ഉണ്ടോ എങ്ങനെയാണെന്നൊക്കെ അറിയത്തില്ലാതെ ഒന്ന് പമ്മിയാണ് എല്ലാവരും താഴോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഈ തുരുത്ത് സന്ദർശിക്കാൻ വരുന്ന ഏതൊരാളുടെ കയ്യിലും മൊബൈലുണ്ട്. എല്ലാവരും ഫോട്ടോയും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇൻസ്റ്റാ സ്റ്റാറും യൂട്യൂബർമാരും എല്ലാം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എവിടെ നമ്മൾ ക്യാമറ തിരിച്ചാലും അവിടെ എല്ലാം നല്ല വ്യൂ ആണ് കേട്ടോ. അത്രയ്ക്ക് പൊളി വൈബല്ലേ. ഇപ്പോൾ ഒരു ബോട്ട് വരുന്നുണ്ടോ, അതിൻ്റെ അടുത്ത് വരെ നമുക്ക് നടന്നു പോകാവുന്ന ആഴം മാത്രമേ ഉള്ളൂ. ഒന്ന് ഓർത്ത് നോക്കിയേ, എത്ര പൊളിയായിരിക്കുമെന്ന്. ഞാൻ ഈ തുരുത്തിൽ എല്ലായിടവും കടന്നു നടന്ന് ഒരുപാട് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു കേട്ടോ. അടുത്ത ബോട്ട് തിരിച്ചു പോകുമ്പോൾ അതിലെന്തായാലും കയറി ഞാൻ അക്കരയ്ക്ക് പോവുകയാണ്. എനിക്കിനി കൊല്ലം ജില്ലയുടെ ബാക്കി ഭാഗത്തൂടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കുറച്ച് വീഡിയോസും കൂടിയൊക്കെ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഈ ബോട്ട് ജീവനക്കാരുടെ സ്നേഹമൊക്കെ ഒന്ന് പറയേണ്ടത് തന്നെയാണ്. വരുന്ന യാത്രക്കാരോട് അവരെത്ര സൗമ്യമായിട്ടാണെന്നോ പെരുമാറുന്നത്. സമയം ഇപ്പോൾ ഏകദേശം പതിനൊന്നേ മുക്കാലോട് അടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അധികം നേരം എന്തായാലും ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. കറക്റ്റ് പന്ത്രണ്ടേ കാലാകുമ്പോഴത്തേക്കും സാമ്പ്രാണിക്കോടി തുരുത്തിൽ നിന്നും കൊല്ലത്തെ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ ഒരു ബോട്ട് സർവീസ് ഉണ്ടെന്നാ കേട്ടെ. അതിൽ കയറി കായലിലെ കാഴ്ചകളെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് പോകുവാനാണ് എൻ്റെ തീരുമാനം.
ആകാശത്തിൻ്റെ ഭംഗിയൊന്ന് നോക്കിക്കേ, എന്ത് രസമല്ലേ. അടുത്ത ബോട്ടിൽ കയറി അക്കരയ്ക്ക് പോകുവാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ ഇപ്പോഴേ സീറ്റ് പിടിച്ചിരിക്കുക കേട്ടോ. ആറ് പേരും കൂടി എത്തിയിട്ടുണ്ട്, അപ്പം ബോട്ട് പോകാമെന്ന് ചേട്ടൻ പറഞ്ഞു. മിനിമം ഏഴ് പേരാണ് വേണ്ടത്, എന്നാലേ ബോട്ട് എടുക്കത്തുള്ളൂ. പെട്ടെന്ന് ഒരു ആറ് പേരും കൂടി വരുമായിരുന്നെങ്കിൽ അക്കരയ്ക്ക് പോകാമായിരുന്നു. ആരും വരുന്നില്ല. ഞാൻ ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ആറ് പേര് വരുമായിരുന്നെങ്കിൽ പെട്ടെന്ന് പോകാമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് അപ്പുറം നിന്നുള്ള ബോട്ട് മിസ്സാകും. ഞാൻ പ്രതീക്ഷിച്ച എൻ്റെ പ്ലാനുകളെല്ലാം തെറ്റിപ്പോവും. ശരിക്കും ഇവിടെ വരുന്ന ആർക്കും പെട്ടെന്ന് തിരിച്ചു പോകണമെന്നൊന്നുമില്ല. എല്ലാവരും ഇവിടെ കറങ്ങി നടന്ന് നന്നായിട്ട് എൻജോയ് ചെയ്താണ് നടക്കുന്നത്. അതാണ് തിരിച്ചു പോകാൻ പോലും പെട്ടെന്ന് ആളില്ലാത്തത്. അത്രയ്ക്ക് പൊളി വൈബാണ് ഇവിടം. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് നിങ്ങളിത് അനുഭവിച്ചറിയുക തന്നെ വേണം. ശരിക്കും ഇവിടം കാണുമ്പോൾ ഞാൻ പണ്ട് കണ്ട ഒരു ഇംഗ്ലീഷ് സിനിമയുടെ പേര് ഞാൻ അറിയാതെ ഓർത്തു പോവുകയാണ്. Return to the Blue Lagoon. ഒരു ദ്വീപിൽ അകപ്പെട്ടു പോകുന്ന ഒരു ചേട്ടൻ്റെയും ചേച്ചിയുടെയും കഥയാണ് ആ സിനിമയിൽ. നിങ്ങളിൽ ആരേലും ആ സിനിമ കണ്ടതാണെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സമയം പന്ത്രണ്ട് മണിയോടടുത്ത് കേട്ടോ. എനിക്ക് ആ ബോട്ട് മിക്കവാറും മിസ്സാവും. സാരമില്ല, ഇനി അടുത്ത തവണ വരുമ്പം വല്ലതും ആ ബോട്ടിൽ കയറി എൻജോയ് ചെയ്യാം. രാവിലെയും കയറാൻ പറ്റിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, സാരമില്ല. പ്രാർത്ഥിക്കുവാൻ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളുണ്ട്. സൈക്കിൾ പ്യുവർ അഗർബത്തികൾ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഓർത്തോണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ അക്കരയ്ക്ക് പോകാനായിട്ടൊരു ആറ് പേര് വന്നു കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായി. Thank you thank you thank you thank you. എത്രയും പെട്ടെന്ന് ഒന്ന് അക്കരെ എത്തിയിട്ട് ആ ബോട്ടിൽ ചാടി കയറി പോയാൽ മാത്രം മതി എന്ന് ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ. പോട്ടെ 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 പോട്ടെ. എത്ര പൊളിയല്ലേ അക്കരയിലോട്ടുള്ള കാഴ്ചകൾ. നോക്കിക്കേ, കണ്ടോ ആ പള്ളിയൊക്കെ, നല്ല രസമല്ലേ, എന്താ വ്യൂ. ഇങ്ങനെ ബോട്ടിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മമ്മൂക്കയുടെ അഴകിയ രാവണൻ സിനിമയിലെ വെണ്ണിലാ ചന്ദനക്കിണ്ണം എന്നുള്ള പാട്ടൊക്കെ എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നുണ്ട്. മൂളാൻ പറ്റത്തില്ല, അടുത്തിരിക്കുന്നവർ കിടന്ന് ചിരിച്ചാൽ ഞാൻ നാണം കെടുമല്ലോ. അങ്ങനെ നമ്മുടെ സ്പീഡ് ബോട്ട് ഇതാ കടവിനോടടുത്ത് കേട്ടോ. ആ ബോട്ട് ജെട്ടിയുടെ അടുത്ത് കാണുന്ന ലേ അറേബ്യ എന്ന് പേരുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അവിടെ നമുക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ അവൈലബിൾ ആണ്. എനിക്കിനിയിപ്പോൾ എന്തായാലും അവിടെ നിന്ന് കഴിക്കാനുള്ള സമയമില്ല. പെട്ടെന്ന് ചാടി ഇറങ്ങുക, മറ്റേ ബോട്ടിൽ കയറി നേരെ കൊല്ലത്തിന് പോവുക.
കണ്ടോ, വീണ്ടും പുതിയ പുതിയ സഞ്ചാരികളെയുമായിട്ട് ബോട്ട് തുരുത്തിലോട്ട് പോകുന്നുണ്ടോ? ഇനി നമ്മുടെ ഈ ബോട്ടിൽ നിന്ന് നമ്മളെ ഇറക്കി കഴിഞ്ഞിട്ട് വീണ്ടും പുതിയ ആൾ വന്നു കഴിഞ്ഞ് ഇത് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ ബോട്ടും അങ്ങോട്ട് പോകും. ബോട്ട് അടുപ്പിച്ച ഓട്ടം തന്നെ ചാടി ഇറങ്ങാൻ എൻ്റെ പ്ലാന്. എന്തായാലും ബോട്ട് അടുപ്പിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ എന്തായാലും പെട്ടെന്ന് ഇറങ്ങി. ഇനി അപ്പോൾ നമ്മൾ നേരെ സർക്കാരിൻ്റെ ബോട്ടിൽ കയറി കൊല്ലത്തിന് പോകുന്നു. ഒരു കായൽ യാത്രയും കൂടി, വെറും നിസ്സാര പൈസയിൽ. എത്ര പൊളിയാണെന്നോ അല്ലേ? ഈ ബോട്ടിൽ കയറി കൊല്ലത്തിന് പോകാൻ വെറും നിസ്സാര ഇരുപത് രൂപയുള്ളൂ. അപ്പം ഞാൻ ഓർക്ക് നമ്മളെ സാമ്പ്രാണിക്കോടി തുരുത്തിലോട്ട് പോകാൻ ഒരാൾക്ക് എന്തിനായിരുന്നു നൂറ്റമ്പത് രൂപന്ന്. കണ്ടോ, അത് അഷ്ടമുടി കായലിൻ്റെ അതിലെ ഇതിലെല്ലാം കൊണ്ടുപോയി ആളുകളെ കൊണ്ടുപോയി കറക്കി കാണിക്കുന്ന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ബോട്ടാണ് പോയത്. സി അഷ്ടമുടി എന്ന് പറയുന്ന ബോട്ട്. എന്തൊക്കെ എഴുതിയേക്കുന്നത്? ആമി, ബിനുഷ, ദേവു. ഇവരൊക്കെ ഇത് കാണുന്നുണ്ടോ ആവോ? അങ്ങനെ നമ്മളിതാ ആ പാലത്തിൻ്റെ അടിയിലൂടെ അപ്പുറത്തേക്ക് പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. വല്ലാത്തൊരു പൊളി അനുഭവം തന്നെയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും എനിക്ക് നല്ല രസം തോന്നിയത്. നല്ല പൊളിയല്ലേ? പൊക്കത്തിൽ കൂടി കാറും ബസ്സും എല്ലാം പോകുന്നു. നമ്മളതിൻ്റെ താഴെ കൂടി വളരെ ശാന്തമായിട്ട് ആർക്കും ഒരു ശല്യമില്ലാതെ അഷ്ടമുടിക്കായലിലൂടെ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. കണ്ടോ, അക്കരെ ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നുണ്ടോ? എത്ര പൊളിയല്ലേ കാണാൻ. പണ്ടെനിക്ക് ബോട്ടയിലും വള്ളത്തിലൊക്കെ കയറാൻ കൊതിയുള്ളപ്പോൾ ഞാൻ അമ്മയോട് പറയായിരുന്നു എനിക്ക് കയറണമെന്ന്. അപ്പം അമ്മ എനിക്ക് പുസ്തകത്തിൻ്റെയൊക്കെ ഒത്ത നടുക്കത്തെ ഒരു പേജ് ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് ഒരു വള്ളം ഇങ്ങ് ഉണ്ടാക്കി തരും. എന്നിട്ട് പറയും, നേരെ നീ ബക്കറ്റ് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിലോട്ട് കയറി ഇരുന്ന് അങ്ങ് പൊക്കോളാൻ പറയും. അമേരിക്കയോ ഓസ്ട്രേലിയയോ സിഡ്നിയോ എവിടെ വേണേലും. കണ്ടോ, കായൽക്കരയിലുള്ള വീടുകളൊക്കെ നോക്കിയേ, നല്ല പൊളിയല്ല? തെങ്ങൊക്കെ കണ്ടോ, തെങ്ങും വീടും എല്ലാം കൂടി മൊത്തത്തിൽ പൊളിയല്ലേ. ഏ അതെന്തൊട്ട് സംഭവമാണ്? കായലിൻ്റെ നടുവിൽ വന്ന് റോഡാണോ പാലമാണോ? അതിനി പണിയാനുള്ളതാണോ? അതെന്താണ് സംഭവം എന്ന് എന്തായാലും എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഇനി എന്തായിരിക്കും അത്? ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഇതിൽ സംഭവം പൊളിച്ചു കേട്ടോ, കാണാനൊരു ഭംഗിയുണ്ട്. ഇവിടുന്ന് ഇതിപ്പോൾ അടുത്തൊരു ജെട്ടിയിലോട്ട് നമ്മുടെ ബോട്ട് എത്തിയതാണ്. ഇവിടുന്ന് ഒരു ചേട്ടൻ അങ്ങോട്ട് കയറാനുണ്ട്. ഇനി ഈ ചേട്ടനെ കെട്ടിയിട്ട് നമ്മൾ നേരെ ദാ കൊല്ലം ബോട്ട് ജെട്ടിയിലോട്ട് പോവുകയാണ്. ഇനി വെറും നിസ്സാര ദൂരം മാത്രം. കണ്ടോ, ടിക്കറ്റ് ഒന്നും എടുക്കാതെ കെട്ടിയവനും കെട്ടിയോളും ബോട്ടെ കയറിയേക്കുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് ദാ ബോട്ട് ജെട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇറങ്ങുവാൻ സമയമായിട്ടുണ്ട്. ബോട്ട് പതിയെ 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 അങ്ങോട്ടേക്ക് മാറുകയാണ്. എന്തായാലും സാമ്പ്രാണിക്കോടി കാണാൻ വരുന്നവർ ഈ കായലിലൂടെയുള്ള ഈ ബോട്ടിലെ യാത്രയും കൂടി എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. ഇതൊരു വല്ലാത്ത ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും ഇതെല്ലാം തീർച്ചയായിട്ടും എൻജോയ് ചെയ്തിരിക്കണം കേട്ടോ.
ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങുക, നേരെ ഒരു ഹോട്ടൽ വെച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് വിശക്കുന്നുണ്ട്, വിശപ്പൊക്കെ മാറ്റിയിട്ടുള്ളൂ. ഇനി അടുത്ത യാത്ര. സാമ്പ്രാണിക്കോടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോരാൻ വേണ്ടി ആകെ അഞ്ച് പേര് യാത്രക്കാരായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ശരിയല്ലേ, ഇടയ്ക്കെന്നൊരു ചേട്ടനും കൂടി ബോട്ട് ചേട്ടിന്ന് കയറുന്നത്, അങ്ങനെ ആറ് പേര്, ആകെ എത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും have A nice day. വീണ്ടും ഒരിക്കൽ കൂടി കാണാം കേട്ടോ.